നോമ്പ് തിരിഞ്ഞു നോക്കാനുള്ള അവസരമാണ്. ക്രിസ്തുവിനെ ലക്ഷ്യമാക്കിയുള്ള വഴിയെ തന്നെയായിരുന്നു എൻ്റെ യാത്ര. നോമ്പ് തിരിച്ചറിവിൻ്റെ കാലമാണ്. തെറ്റിപ്പോയ, ബോധപൂർവം തെറ്റി നടന്ന വഴികളും വന്ന പാളിച്ചകളും തിരിച്ചറിയാനും ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ ഓർത്തെടുക്കാൻ ഉള്ള നിമിഷങ്ങൾ. മൂന്നാമതായി തിരുത്താനും തിരിച്ചു നടക്കാനുമുള്ള ദിവസങ്ങളാണ്. ദൈവസ്നേഹത്തിനും സഹോദര സ്നേഹത്തിനും വിഘാതമായി നിൽക്കുന്ന എന്നിലുള്ള ശീലങ്ങളെ തിരുത്താനും ബാല്യത്തിൻ്റെ നിഷ്കളങ്കതയും നൈർമല്യവും ആശ്രയമനോഭാവവും പരിശീലിക്കാനുള്ള പുണ്യദിനങ്ങളാണ്. നോമ്പിൻ്റെ ആദ്യ ദിനത്തിൽ മനുഷ്യൻ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണെന്നും മണ്ണിലേക്ക് മടങ്ങി മണ്ണിനോട് ചേരേണ്ടവനാണെന്നും ഓർമ്മപ്പെടുത്തുമ്പോൾ ഒരു നല്ല മരണത്തിനായി നമുക്കൊരുങ്ങാം. പാപത്തിന് മരിച്ച് ക്രിസ്തുവായി തീരുവാൻ പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണം എന്ന് ഈ നോമ്പ് കാലത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പിതാവേ, ക്രിസ്തുവായി തീരുവാനുള്ള എൻ്റെ ആഗ്രഹത്തെ നിങ്ങൾ കൂടെ നടത്തി ഉജ്ജ്വലിപ്പിക്കണമേ.